Azad golden diamonds, Azad tower, Thazhepalam, Tirur.
തോക്കുൾപ്പെടെ മാരകായുധങ്ങളുമായി പരപ്പനങ്ങാടിയിലെത്തിയ ക്വട്ടേഷൻ സംഘത്തെ നാട്ടുകാർ പിടിച്ചുകെട്ടി കൈകാര്യം ചെയ്തു. നാട്ടുകാരുടെ ചൂടറിഞ്ഞ ക്വട്ടേഷൻ സംഘത്തെ പിന്നീട് പോലീസിന് കൈമാറി. കൊച്ചി വൈപ്പിനിൽ നിന്നുള്ള സംഘത്തെയാണ് പരപ്പനങ്ങാടിയിലെ നാട്ടുകാർ കൈകാര്യം ചെയ്തത്. വടിവാൾ അടക്കമുള്ള മാരകായുധങ്ങളും ഇവരുടെ വാഹനത്തിലുണ്ടായിരുന്നു.
പരപ്പനങ്ങാടി ആലുങ്ങൽ ബീച്ചിൽ ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ആലുങ്ങൽ സ്വദേശിയായ യുവാവിനെ തേടിയാണ് കൊച്ചി വൈപ്പിനിൽ നിന്നുള്ള അഞ്ചംഗ കൊട്ടേഷൻ സംഘം പരപ്പനങ്ങാടിയിലെത്തിയത്. ഇവരുടെ സ്വർണം തട്ടിയെടുത്ത ആലുങ്ങൽ സ്വദേശിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു ലക്ഷ്യം. ഇന്നോവയിലെത്തിയ സംഘത്തെ കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ ഇവർക്ക് നേരെ സംഘത്തിലൊരാൾ തോക്ക് ചൂണ്ടിയതോടെ സീൻ മാറി. ഇതോടെ നാട്ടുകാർ സംഘടിച്ച് സംഘത്തെ കൈകാര്യം ചെയ്തു. മൂന്ന് പേർ രക്ഷപ്പെട്ടെങ്കിലും രണ്ടുപേരെ നാട്ടുകാർ പിടികൂടി കെട്ടിയിട്ടു. പിന്നീട് പരപ്പനങ്ങാടി പോലീസിന് കൈമാറി. നാട്ടുകാരുടെ ചൂടറിഞ്ഞ കൊട്ടേഷൻ സംഘങ്ങളെ പോലീസ് താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ കൊട്ടേഷൻ സംഘത്തിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. വൈപ്പിൻ തിരുനിലത്ത് ആകാശ്, കിഴക്കേവളപ്പിൽ ഹിമസാഗർ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരുടെ വാഹനത്തിൽ വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമുണ്ടായിരുന്നു. വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.